ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ് മൂന്നാം ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ചുങ്കക്കാരനും ഫരിസേയനും പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ പോയ സംഭവം അത് ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം നമ്മൾ കാണുന്ന ഈശോ പറഞ്ഞ ഒരു ഉപമയാണ്, ഒരു കഥയാണ്. ഇവിടെ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, അയാൾ സ്വീകൃതനാകുന്നു. ഫരിസേയൻ്റെ പ്രാർത്ഥന തിരസ്കരിക്കും, ഫരിസേയനും അയാളുടെ പ്രാർത്ഥനയും തിരസ്കരിക്കപ്പെടുന്നു. ഇതാണ് നമ്മൾ ഈ സുവിശേഷഭാഗം അവസാനിക്കും വായിക്കുന്നത്. ഫരിസേയനേക്കാൾ നീതിവൽക്കരിക്കപ്പെട്ടവനായി ആ ചുങ്കക്കാരൻ വീട്ടിലേക്ക് മടങ്ങി എന്ന് പറഞ്ഞിട്ടാണ് കഥ അവസാനിക്കുന്നത്. എന്താണ് ഇവരുടെ രണ്ടുപേരുടെയും പ്രാർത്ഥനയുടെ വ്യത്യാസം? പ്രാർത്ഥനയുടെ വരികൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഫരിസേയൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ അക്രമിയോ നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റുള്ളവരെ പോലെയല്ല, ഈ ചുങ്കക്കാരനെ പോലെയുമല്ല. ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു, ഞാൻ എനിക്ക് ലഭിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു. ഇതാണ് ഫരിസേയൻ്റെ പ്രാർത്ഥന. അയാളുടെ പെർഫെക്ഷൻസ് അയാൾ പ്രകടിപ്പിക്കുക. അയാൾ ഇൻപെർഫെക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് സുവിശേഷത്തിൽ പറയുന്നില്ല. പക്ഷേ അയാൾ എന്തൊക്കെയോ ആണെന്ന് ദൈവസന്നിധിയിൽ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവത്തിൻ്റെ മുമ്പിലാണ്, എല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ. എന്നാൽ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന, ചുങ്കക്കാരൻ കണ്ണുകൾ ഉയർത്താൻ പോലും തുനിയാതെ, അതിന് പോലും ഒരു ധൈര്യമില്ലാതെ മാറത്തടിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. അത് വളരെ വ്യക്തമായിട്ടാണ്. ഈ സത്യത്തിൽ ഈ ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പം ദൈവം നടത്തിയൊരു ഒബ്സർവേഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഓൾറെഡി നടന്നൊരു കാര്യം ദൈവം പറയുന്നു. ഈശോ പറയുമ്പോഴത്തേക്ക് ഇത് ഓൾറെഡി നടന്നൊരു കാര്യമായിട്ടാണ് ഈ സൺ ഓഫ് ഗോഡ് എന്ന് പറയുന്ന സിനിമയിൽ അത് കാണിക്കുന്നുണ്ട്. സൺ ഓഫ് ഗോഡ് എന്ന് പറയുന്ന സിനിമയിൽ ഇത് മത്തായി ചുങ്കം പിടിക്കാനിരിക്കുന്ന ആ ചുങ്കപ്പുരയുടെ മുമ്പിൽ നിന്ന് ഈശോ ഈ കഥ പറയുന്ന കേട്ടാ. അപ്പം മത്തായി ആണ് ആ ചുങ്കക്കാരൻ എന്ന രീതിയിൽ മത്തായി ആ ചുങ്കക്കാരൻ പറഞ്ഞ പ്രാർത്ഥന അവിടെ നിന്ന് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ആ രംഗം കാണിക്കുന്നത്. സൺ ഓഫ് ഗോഡ് എന്ന് പറയുന്നത് യൂട്യൂബിൽ തപ്പിയെടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ആ സിനിമയിൽ അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഈ കഥ ഓൾറെഡി കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ദേവാലയത്തിൽ നടന്നു കഴിഞ്ഞു. അത് ദൈവം തൻ്റെ കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞു. അത് കഥയായി പറയുന്നു എന്നുള്ളതാണ്. ഇനി ഇവർ ഈ കഥയിലേക്ക് തിരിച്ചു വരാം. ഈ കഥയിൽ ദൈവം ഒബ്സർവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മൾ ഈശോ പറയുമ്പോൾ ഈ ഫരിസേയൻ പറഞ്ഞ സെൻറ്റൻസ് മാത്രമേ അവിടെ ഉള്ളൂ. അയാളുടെ ചേഷ്ടകളെക്കുറിച്ച് വലുതായിട്ടില്ല. പെയിൻറ്റിങ്ങുകളിലൊക്കെ അയാളിങ്ങനെ കൈകെട്ടി ധാർഷ്ട്യത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് എന്ന് പ്രാർത്ഥിക്കുന്ന രീതിയിലാണ് പെയിൻറ്റിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിനെക്കുറിച്ച് വിശദമായൊരു വിവരണമൊന്നും യഥാർത്ഥത്തിൽ ഈ ഒരു ഭാഗത്ത് പറയുന്നില്ല. ഫരിസേയൻ നിന്നുകൊണ്ട് സ്വയം ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അയാളുടെ ബോഡി ലാംഗ്വേജ് എന്തെന്ന് അത്ര വിശദമായിട്ട് പറയുന്നില്ല. പക്ഷേ അയാളെ ദൈവം ശ്രദ്ധിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ് ഇതൊന്നും സുവിശേഷത്തിൽ വന്നിട്ടില്ല. അതായത് ഈശോയുടെ കഥയിൽ പറഞ്ഞിട്ടില്ല, ഈശോ കഥയിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈശോ കഥ പറയുമ്പോൾ ചുങ്കക്കാരനെ കുറിച്ച് വളരെ കൃത്യമായൊരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈശോയുടെ ഒബ്സർവേഷനിൽ വന്നിരിക്കുന്നത്. ഈശോ ഇങ്ങനെ നോക്കിക്കണ്ട് നിന്നിട്ട് അത് അതിങ്ങനെ വിവരിച്ച് പറയുന്ന രീതിക്കാണ് അടുത്ത വരി പറയുന്നത്. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും തുനിയാതെ മാറത്തടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ പ്രാർത്ഥന ഒറ്റ വരിയേ ഉള്ളൂ, കർത്താവെ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. പക്ഷേ അയാളിങ്ങനെ ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിൽക്കുകയാണ്. അയാൾക്ക് അടുത്ത് വരാൻ പോലും പറ്റുന്നില്ല. അയാൾ ആ പാപിയാണെന്നുള്ള ബോധം അയാൾക്കുണ്ട്. അയാൾ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താനായിട്ട് പേടിക്കുന്നു, തുനിയുന്നില്ല. കാരണം അതിനുള്ളൊരു യോഗ്യത എനിക്കില്ലെന്ന് അയാൾക്ക് ബോധ്യമുണ്ട്. മാറത്തടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതായത് എൻ്റെ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അത്രയും പശ്ചാത്താപത്തോടു കൂടി പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ദൈവമേ, നീ കരുണയാകുന്നുണ്ടെങ്കിൽ മാത്രം, നീ കനിയുന്നുണ്ടെങ്കിൽ മാത്രമേ പാപിയായി എനിക്ക് രക്ഷയുള്ളൂ എന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇത്രയും ഡീറ്റെയിലിംഗ് ഉള്ള ഒരു വിവരണം അതിങ്ങനെ ഈശോ ഇത് പറയുമ്പോൾ, ഈശോ ഈ കഥയിൽ ചുങ്കക്കാരനെ കുറിച്ച് പറയുന്ന അയാൾ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിന്നെ ആ സെൻറ്റൻസുകളാണ്. പക്ഷേ ചുങ്കക്കാരൻ്റെ ഫരിസേയനെ കുറിച്ച് പറയുമ്പോൾ, പക്ഷേ ചുങ്കക്കാരനെ കുറിച്ച് പറയുമ്പോൾ ഇത്രയും ഡീറ്റെയിലിംഗ് ഉണ്ട് അതിനകത്ത്, ഇത്രയും വിവരണമുണ്ട്. അതിനർത്ഥം ആ മനസ്താപത്തോടു കൂടി എളിമപ്പെട്ട് കരുണയ്ക്കായി കേഴുന്നവനെ ദൈവം നോക്കിക്കൊണ്ട് നിൽക്കുന്നു എന്നാണ് അതിനർത്ഥം. അഹങ്കാരത്തോടു കൂടി ജീവിക്കുന്ന ഒരാളുടെ പ്രാർത്ഥനയെ ദൈവം മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനകത്ത് അയാൾ നിന്നുകൊണ്ട് എന്തൊക്കെ പറഞ്ഞിട്ട് പോയി, ഇത്രയേ ഉള്ളൂ. ആ വരി ദൈവത്തിനറിയാം. അയാളുടെ പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന ദൈവത്തിൻ്റെ മനസ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാളെ ദൈവം നോക്കിയിട്ടില്ല. പക്ഷേ ചുങ്കക്കാരനെ ദൈവം നോക്കി കണ്ട് അയാൾ എവിടെ നിന്നു, എങ്ങനെ നിൽക്കുന്നു, എന്ത് ചെയ്തു, എങ്ങനെ പറയുന്നു എന്നെല്ലാം വ്യക്തമായി ഈശോ ഈ കഥയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഇത് ഓൾറെഡി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കഥയാണ്, മത്തായിയുടെ കഥയാണ്. മത്തായി എന്ന ചുങ്കക്കാരൻ അവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ അയാൾ പ്രാർത്ഥിച്ചത്. അയാളെ ഞാൻ കണ്ടുകൊണ്ടിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു, അയാൾ നീതിവൽക്കരിക്കപ്പെട്ടു. അയാളുടെ യാഥാർത്ഥ്യബോധം, എളിമ, പാപബോധം, പശ്ചാത്താപം, പ്രാർത്ഥനയിൽ അയാൾ ദൈവത്തെ അംഗീകരിക്കുകയും താൻ പാപിയാണെന്ന് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടുള്ള അയാളുടെ പ്രാർത്ഥന, ഇതെല്ലാം ദൈവത്തിന് പ്രിയപ്പെട്ടു. അയാൾ എന്താണ് സിമ്പിളായിട്ട് ഒറ്റ വരി പറയുകയാണെങ്കിൽ അത്രയ്ക്ക് സ്നേഹം ദൈവത്തോടുള്ളതുകൊണ്ടാണ് അയാൾ ഇത്രയ്ക്ക് നൊന്ത് പ്രാർത്ഥിച്ചത്. ഇതാണ് ദൈവത്തിൻ്റെ മുമ്പിൽ അയാൾ സ്വീകൃതനാകാൻ കാരണം. അപ്പോൾ അതൊരു ദൈവം ഈ നമ്മൾ ഈ കഥ ഈശോ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, അഹങ്കാരിയെ ദൈവം മൈൻഡ് പോലും ചെയ്യുന്നില്ല. പക്ഷേ എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്നവനെ ദൈവം നോക്കി നിന്ന് അത് മനസ്സിലാക്കി അവനോട് ദൈവത്തിനുള്ള സ്നേഹം ആ നോട്ടത്തിലൂടെയും ദൈവം മനസ്സിലാക്കുന്നതിലൂടെയും വ്യക്തമാണ്. അതാണ് ഈ ഡീറ്റെയിലിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈശോ ഇങ്ങനെ വിവരിച്ച് അയാളെക്കുറിച്ച് പറഞ്ഞിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ എളിമപ്പെടുന്നവനെ നോക്കി നിൽക്കുക, സ്നേഹത്തോടെ നോക്കി നിൽക്കുന്ന ദൈവത്തെ നമുക്ക് ഈ കഥയിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും, ഈശോ എങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫരിസേയനെ പോലെ ആവാതെ ചുങ്കക്കാരനെ പോലെ ദൈവം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മൾ നോക്കി നിൽക്കണം എന്ന ആഗ്രഹത്തോടു കൂടി യാഥാർത്ഥ്യബോധത്തോടും എളിമയോടും പശ്ചാത്താപത്തോടും കൂടെ ദൈവത്തിൻ്റെ അധികാരത്തെയും കരുണയെയും അംഗീകരിച്ചുകൊണ്ട് എൻ്റെ പാപാവസ്ഥയെക്കുറിച്ച് ബോധ്യമുള്ളവനായി പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.